drpremkumar, ഇപ്പോ ദിവ്യ എസ് അയ്യർ പൊതുവിൽ തന്നെ ഒരു സാധാരണഗതിയിൽ ഒരു I A S ഉദ്യോഗസ്ഥ നടത്തുന്നതിന് സമാനമായ പ്രതികരണങ്ങളോ ഔദ്യോഗിക കാര്യങ്ങളിൽ മാത്രം പ്രതികരണം നടത്തുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അവർ ഏറെ കുട്ടികളുമായി ഇടപഴകുന്ന ഒരാളാണ്. രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിലും സ്വന്തം അഭിപ്രായം വ്യക്തമായി പറയുന്ന ഒരാളാണ്. അവർ കെ കെ രാഗേഷുമായി ബന്ധപ്പെട്ട അവരുടെ പരിചയങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂലമായ ഒരു പക്ഷേ കുറച്ച് അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിന് തുല്യമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു. അതിൽ ഇന്നലെ മുതൽ തന്നെ അവരുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. സ്വാഭാവികമായും കോൺഗ്രസുകാർ ആ രീതിയിൽ പ്രതികരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഒരു നേതാവാണ് അവരുടെ ഭർത്താവ്, ഒരു കോൺഗ്രസ് കുടുംബത്തിലേക്ക് വധുവായി എത്തിയ ഒരാളാണ്. പക്ഷേ അവർക്ക് വ്യക്തമായൊരു ഐഡന്റിറ്റി ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഐഡന്റിറ്റി ഉണ്ടായതിനു ശേഷവും അല്ലെങ്കിൽ ഐഡന്റിറ്റി എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് അല്ലെ, അതിന് മുൻപുണ്ടാക്കിയ ഐഡന്റിറ്റി ആണോ ശേഷം ഉണ്ടാക്കിയ ഐഡന്റിറ്റി ആണോ എന്നുള്ളതും സംസാരിക്കാൻ പോലും പാടില്ലാത്ത കാര്യങ്ങളാണ്. അവർ നേരിടുന്ന സൈബർ അധിക്ഷേപത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അതും ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് ന്യായീകരണമുണ്ടോ?
ദിവ്യ എസ് അയ്യർക്കെതിരെ വളരെ ഒഫീഷ്യലായ വളരെ ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്നാണ് ഡോഗ് വിസിൽസ് ഉണ്ടായിട്ടുള്ളത്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയിൽ നിന്ന്, യൂത്ത് കോൺഗ്രസിന്റെ വളരെ ഉന്നതനായ നേതാവിൽ നിന്ന്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും സിമിലർ ആയ ഒരു ഒരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടു. അവരാണ് അണികൾക്ക് ഈ ആഹ്വാനം കൊടുക്കുന്നത്. ഇവരെ മുഴുവൻ നയിക്കുന്ന ഒരു ഒരു ചേതോ വികാരം എന്നുള്ളത് ദിവ്യ എസ് I Iyer എന്നുള്ളത് ഇന്ന ആളുടെ ഭാര്യയാണ്, ഇന്നയാളുടെ ഭാര്യ അയാൾ ഇങ്ങനെയേ പറയാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഒരു അസംഷനാണ്. അത് ഒരു കാരണവശാലും ഒരു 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 പുരോഗമന സമൂഹത്തിനും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല അത്, ഒരു കാരണവശാലും. കാരണം ദിവ്യ എസ് അയ്യർ പറയുന്ന കാര്യങ്ങൾ നല്ലതായാലും ചീത്തയായിരുന്നാലും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, അവർ വരുത്തുന്ന തെറ്റുകളാണെങ്കിലും അതിന്റെ ഉത്തരവാദിത്തം, അതിന്റെ responsibility as an individual, as an official അവർക്ക് തന്നെയുള്ളതാണ്, അവർക്ക് തന്നെ ഉള്ളതാവണം. അത് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നില്ല കേരളത്തിലെ ആൺകൂട്ടം എന്നാ ഞാൻ പറയാ, കോൺഗ്രസിന്റെ ആൺകൂട്ടം. അതായത് shabarinathan, കെ എസ് shabarinathan എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്ന ആൾ, അല്ലെങ്കിൽ ജി കാർത്തികേയന്റെ മരുമകളാണ് എന്നുള്ള ഈ രണ്ട് സംഗതികൾ വെച്ചിട്ട് നിങ്ങൾ കോൺഗ്രസ്സുകാരന്റെ കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ട് സി പി എമ്മുമായി ബന്ധപ്പെട്ട ഒരാളുമായും ഒരു നല്ല വർത്തമാനവും പറയാൻ പാടില്ല എന്നുള്ളത് വളരെ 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 പ്രാകൃതമായ ഒരു കോൺസെപ്റ്റാണ്. മാത്രമല്ല, കെ കെ രാഗേഷ് എന്ന് പറഞ്ഞ ആള് സി പി എമ്മിന്റെ നേതാവാണ്, എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതാവായിരുന്നു. അദ്ദേഹം ഡൽഹിയിൽ നടന്ന കർഷക സമരത്തിൽ ഗംഭീരമായ റോള് വഹിച്ച ആളാണ്. ഇപ്പൊ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ആവാൻ പോകുന്ന ആളാണ്. ഇതിനെ പറ്റിയൊന്നും ദിവ്യ എസ് ദിവ്യ അയ്യർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് ഈ കഴിഞ്ഞ നാല് വർഷക്കാലം കെ കെ രാഗേഷ് എന്നെ ക്ലിയർ ചെയ്തതുപോലെ ഞാനൊരു ഗവൺമെന്റ് ഓഫീഷ്യലായിരുന്നു, കെ കെ രാഗേഷ് ഒരു ഗവൺമെന്റ് ഓഫീഷ്യലായിരുന്നു, സി എമ്മിന്റെ സെക്രട്ടറി. ആ നാല് വർഷത്തിനിടയ്ക്ക് കെ കെ രാഗേഷ് ഏതെങ്കിലും കാര്യത്തിൽ പൊളിറ്റിക്കൽ വിഷയത്തിൽ പൊളിറ്റിക്കലായ നിലപാട് പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം ആ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. അവരോട് അദ്ദേഹത്തിനോട് പല രീതിയിലും റിപ്പോർട്ട് ചെയ്യുകയും അദ്ദേഹത്തിൽ നിന്ന് എന്താ പറയാ റിക്വയർമെന്റ്സ് കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരു I A S officer എന്നുള്ള രീതിയിൽ ഇന്നലെ വരെയുള്ള കെ കെ രാഗേഷിന്റെ പെർഫോമൻസിനെ പറ്റി അവർക്ക് നല്ലത് എന്ന് തോന്നിയ കാര്യമാണ് ദിവ്യ എസ് അയ്യർ പറഞ്ഞത്.
ഇപ്പോ കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ തന്നെ കവചമാണ്.
യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളോ രാഷ്ട്രീയമായിട്ടുള്ളതോ അല്ലാത്തതോ ആയ ആക്രമണങ്ങളോ അദ്ദേഹത്തിലേക്ക് അടുക്കാതെ ചെറുക്കുന്ന ഒരു കവചം എന്ന നിലയ്ക്കാണ് ആ വിശേഷണമെങ്കിൽ അദ്ദേഹം പോകുന്നത് കണ്ണൂർ കോട്ടയിലേക്ക്, പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്കാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ നിയമനം കിട്ടിയ ഒരാളെ പ്രകീർത്തിക്കേണ്ടതുണ്ടോ ഒരു ഉദ്യോഗസ്ഥ എന്ന ചോദ്യം അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു പരാമർശം ഇപ്പോൾ വന്നിട്ടുണ്ട് ശബരിനാഥനുമായി ബന്ധപ്പെട്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ശബരിനാഥന്റെ പരാമർശം വളരെ അസ്ഥാനത്തായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. കാരണം ശബരിനാഥൻ ഒന്നുകിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ എന്ന രീതിയിൽ അഭിപ്രായം പറയാം. അല്ലാതെ ദിവ്യ എസ് അയ്യരുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ അഭിപ്രായം പറയാനുള്ള, ഇത്തരം ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ള അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അല്ല, പക്ഷെ എന്റെ ഭാര്യ എന്നല്ല, ഉദ്യോഗസ്ഥ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, എന്റെ ഭാര്യ എന്നല്ല അദ്ദേഹവും ഉപയോഗിച്ചിരിക്കുന്നത്, ഉദ്യോഗസ്ഥ എന്നാണ്. അപ്പോൾ അതും വ്യക്തിപരമായിരിക്കില്ലേ?
അല്ല, അതായത് കോൺഗ്രസിന്റെ ആളുകൾ, ശബരിനാഥൻ ഉൾപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെ ആളുകൾ പച്ച തെറി വിളിക്കുകയാണ് ഈ സ്ത്രീയെ. അത് ശരിയാണെന്നോ തെറ്റാണെന്നോ ആണ് ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നുള്ള രീതിയിൽ ശബരിനാഥൻ പറയേണ്ടത്. അദ്ദേഹം അതല്ല പറയുന്നത്. അദ്ദേഹം ദിവ്യ എസ് അയ്യരുടെ ഭർത്താവ് എന്നുള്ളത് പോലെ ഇങ്ങനെ വിമർശിക്കുന്നത് ആരായിരുന്നാലും ശരിയല്ല, വീഴ്ച പറ്റിയിട്ടുണ്ട്, വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് പറയാം. മന്ത്രിസഭയിൽ ഒരാൾക്ക് വീഴ്ച പറ്റിയാൽ മുഖ്യമന്ത്രിയാണ് പറയാ, ഒരു കോൺഗ്രസ് നേതാവിന് വീഴ്ച പറ്റിയെന്ന് കെ പി സി സി പ്രസിഡന്റാണ് പറയാ. അങ്ങനെ ഒരു അതോറിറ്റി ഇത്തരം ഒരു ഇഷ്യൂവിൽ ഒരു ഹസ്ബൻഡ് പൊസിഷനിലുള്ള ഒരാളെ എടുക്കുക എന്നുള്ളത് വളരെ വിചിത്രമാണ്. അത് ശബരിനാഥനെ പോലത്തെ ഒരാൾക്ക് ഒരിക്കലും യോജിച്ച കാര്യമല്ല അത്.
അല്ല, അപ്പോ രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ ദിവ്യ എസ് അയ്യർ പറയുന്ന അഭിപ്രായങ്ങൾ അവരുടെ വ്യക്തിപരമായ രീതിയിൽ നമ്മൾ കണക്കാക്കേണ്ടതാണ്, അതിനെ ആ രീതിയിൽ പരിഗണിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
അത്തരം വ്യക്തിപരമായ അഭിപ്രായം ശബരിനാഥൻ കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് പറയാൻ പാടില്ലേ?
അല്ലല്ലോ, കോൺഗ്രസ് നേതാവ് എന്നുള്ള രീതിയിൽ അഭിപ്രായം അല്ല ശബരിനാഥൻ പറഞ്ഞതെന്നാണ് ആ കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതായത് ദിവ്യ എസ് അയ്യർ എന്നുള്ള ഒരു I A S officer കോൺഗ്രസ്സുകാരെ ചൊടിപ്പിക്കുന്ന രീതിയിൽ ഒരു വർത്തമാനം പറഞ്ഞാൽ അതിന് കോൺഗ്രസ്സുകാരുടെ പ്രതികരണം നമുക്ക് മനസ്സിലാവാം, കെ കെ രാഗേഷിന്റെ പ്രതികരണം നമുക്ക് മനസ്സിലാവാം. കോൺഗ്രസ് നേതാവ് എന്നുള്ള രീതിയിലുള്ള ശബരിനാഥന്റെ അഭിപ്രായം പ്രസക്തമാണ്. അല്ലാതെ അദ്ദേഹത്തിനോട് ചോദിക്കുന്നതോ ചോദിച്ചാൽ അദ്ദേഹം അതിൽ കമന്റ് ചെയ്യുന്നതോ അസ്ഥാനത്താണ് എന്നാണ് ശബരിനാഥനോടുള്ള എല്ലാ സൗഹൃദവും ബഹുമാനവും വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയാൻ പാടില്ലാത്ത ഈ വിവാദത്തിൽ ഈ ടോണിൽ അദ്ദേഹം ഇടപെടാൻ പാടില്ലായിരുന്നു. ഒരു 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 ഇൻഡിവിജ്വൽ രീതിയിൽ പറയാം, അങ്ങനെയല്ല. ദിവ്യ എസ് അയ്യർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് ദിവ്യയുടെ ഭർത്താവ് തിരുത്തുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങളത് എല്ലാവരും ടേക്കപ്പ് ചെയ്യുന്നത്. നിങ്ങൾ പറയുന്ന കാര്യം മാത്രമല്ലല്ലോ, പറയുന്ന കാര്യത്തെ എങ്ങനെയാണ് സൊസൈറ്റി എടുക്കുക, എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുക എന്നുള്ളതും നന്നായി അറിയുന്ന ആൾ തന്നെയാണ് ശബരിനാഥൻ. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷമുണ്ടാകുക എന്നൊക്കെ ഉള്ളത് അത് അവർ തമ്മിൽ തീർക്കേണ്ട കാര്യമാണ്. പബ്ലിക് സ്പിയറിലേക്ക് ഇങ്ങനെ പറയേണ്ട കാര്യമായിരുന്നില്ല.
കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവിന്റെ ഭാര്യയായ I A S ഉദ്യോഗസ്ഥ, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ പുകഴ്ത്തുന്നത് അരോചകമായിട്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് തോന്നും. അത് ദിവ്യ എസ് അയ്യരോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. കാരണം പത്ത് വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തകർക്ക് ആ പാർട്ടിയിലെ ഒരു നേതാവിൻ്റെ ഭാര്യ ഇങ്ങനെ പറയുമ്പോൾ അതിനൊരു അസഹിഷ്ണുതയുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. കോൺഗ്രസ്സുകാരാണ് ശബരിനാഥനെ അരുവിക്കരയിൽ വിജയിപ്പിക്കുന്നത്. ശബരിനാഥനൊപ്പം ഇനി നിൽക്കാൻ പോകുന്ന കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ഒരു വിമ്മിഷ്ടം വരിക സ്വാഭാവികമാണ്. അത് അവിടെ നിൽക്കട്ടെ എന്നുള്ളതാണ്.
ദിവ്യ എസ് അയ്യർ ഒരു കമന്റ് നടത്തിയാൽ പിന്തിരിഞ്ഞു പോകാൻ കഴിയുന്ന ആൾ ആ അത്രത്തോളം കമ്മിറ്റ്മെന്റുമാണ് കോൺഗ്രസിന് ശബരിനാഥനോടും ശബരിനാഥനോടും കോൺഗ്രസിനോടും അരുവിക്കരയിലെ ജനവിധിയോടും ഒക്കെ ഉള്ളത് എങ്കിൽ ആ ഭാരം അവരുടെ തലയിൽ വെച്ച് കൊടുക്കേണ്ടതുണ്ടോ?
കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് കഷ്ടതകൾ അങ്ങനെയാണോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്? ഇപ്പം തന്നെ ശ്രീ പ്രേംകുമാർ എന്താണ് പറഞ്ഞത്? അദ്ദേഹം ആ ഒരു പ്രസ്താവനയെ ന്യായീകരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഒരു ഈ ഒരു വിഷയം കിട്ടിയപ്പോൾ സി പി എം അത് കോൺഗ്രസിനെതിരെ ആഘോഷിക്കുകയാണ്. ശബരിനാഥൻ്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രതികരണമായിട്ട് വന്നത്. കാരണം ശബരിനാഥൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവാണ്. ആ നേതാവിനപ്പോൾ അവിടെ ഒരു കാര്യം വീഴ്ച വന്നിട്ടുണ്ടെന്ന് പറയേണ്ട ബാധ്യതയുണ്ട്. അല്ലാണ്ട് അവിടെ ഭാര്യയ്ക്ക് പ്രസംഗ സ്വാതന്ത്ര്യമില്ലേ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ എന്നുള്ള ഉടക്ക് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല, എന്താണ് ഈ വീഴ്ച?
ഇത് ശ്രീ കെ കെ രാഗേഷ് എന്താണ് പറഞ്ഞത്?
ഇതിലൊരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? അല്ലല്ല, വ്യക്തികളെ വ്യക്തികളായി അംഗീകരിക്കുക എന്ന് പറയുന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒന്നാണ്.
പഴയ കാലത്ത്
അതറിയാത്ത ആളൊന്നുമല്ല ശബരിനാഥ് എന്ന് ഞാനും വിചാരിക്കുന്നു. അങ്ങനെ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് പറയാൻ അവരെ അവരുടെ അവർ വഹിച്ച, അതായത് കെ കെ രാഗേഷും ദിവ്യ എസ് അയ്യരും തമ്മിലുള്ള ബന്ധം എന്താണ്? വളരെ പ്രൊഫഷണലായ ബന്ധമാണ് അല്ലെ? അപ്പോൾ വളരെ പ്രൊഫഷണലായ ഒരിടത്ത് നിന്ന് അവരുടെ ആ തലത്തിൽ നിന്നുകൊണ്ട് അവർ നടത്തിയ പ്രതികരണത്തെ ഓഡിറ്റ് ചെയ്യാനുള്ള എന്ത് ബാധ്യതയാണ് അദ്ദേഹത്തിനുള്ളത്? അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന നിലയ്ക്ക് തന്നെയാണ് ഡോക്ടർ പ്രേംകുമാർ പറഞ്ഞതുപോലെ അഭിപ്രായ പ്രകടനം നടത്തിയത്. അങ്ങനെ എന്റെ ഭാര്യ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്തുകയോ അല്ലെങ്കിൽ അവർക്ക് വീഴ്ച വന്നിട്ടുണ്ടെന്ന് പറയുകയോ ചെയ്യാതിരുന്നാൽ എനിക്ക് മേൽ അണികളുടെ കോപമുണ്ടാകുമെന്ന ഭയാശങ്ക കൊണ്ടാണോ? അതോ നാളെ ഈ പറയുന്നത് പോലെ അരുവിക്കരയിൽ എനിക്ക് വേണ്ടി കൊടി പിടിക്കാൻ കോൺഗ്രസ്സുകാരെ കിട്ടില്ല എന്നതിൽ നിന്നാണോ? എന്തിൽ നിന്നാണ് അഭിപ്രായ പ്രകടനം ഉണ്ടാവേണ്ടത്?
അതായത് ഒരു രാഷ്ട്രീയ അഭിപ്രായം ഞാൻ പറയുമ്പോൾ അത് പല ഭാഷയിലായിട്ട് മാധു ചിത്രീകരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകർ വിയർപ്പൊഴുക്കുന്നത് പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒരു പര്യവസാനം കാണാനാണ്. ആ ഒരു അവസരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായ I A S ഉദ്യോഗസ്ഥ പറയുമ്പോൾ അതിൽ പ്രതികരണം ഉണ്ടാകും, രൂക്ഷമായ പ്രതികരണം ഉണ്ടാകും.
ദിവ്യ എസ് അയ്യരുടെ കേസിൽ ശ്രീകുമാർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ശ്രീകുമാറിന്റെ ഡയലോഗിൽ കോൺഗ്രസിന്റെ നിലപാടിന്റെ പൊള്ളത്തരവും ആ പഴഞ്ചത്തരവും വരുന്നുണ്ട്. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയായ I A S officer എന്നാ പറയുന്നത്. അങ്ങനെ അല്ലെന്നേ, Divya S Iyer is an efficient I A S officer.
I A S ആവാൻ അങ്ങനെ ഒരു മാനദണ്ഡം വേണ്ട.
അവരുടെ കഴിവും പ്രാപ്തിയും തെളിയിച്ച വളരെ എഫിഷ്യന്റ് ആയ ഒരു I A S ഓഫീസറാണ് അവര്. നിങ്ങൾ പറഞ്ഞ പോലെ പാട്ട് പാടുന്നതിലും പുസ്തകം എഴുതുന്നതിലും ആളുകളോട് സംസാരിക്കുന്നതിലും ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളിൽ വന്ന് സംവദിക്കുന്നതിലൊക്കെ അവരുടെ കപ്പാസിറ്റി തെളിയിച്ച ഒരു ഇൻഡിവിജ്വലാണ്. അങ്ങനെ ഒരു ഇൻഡിവിജ്വലായിട്ട് അവരെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് കോൺഗ്രസിന് ഇപ്പോഴും ബാധിച്ചിരിക്കുന്ന, കേരളത്തിലെ കോൺഗ്രസിന് ഇപ്പോഴും ബാധിച്ചിരിക്കുന്ന മാറാവ്യാധിയാണ്. അതിൽ നിങ്ങൾ മുക്തരാവാത്തിടത്തോളം കാലം ഒരു ഇഞ്ച് നിങ്ങൾ മുന്നോട്ട് പോവില്ല. പിന്നെ ഇത് സാധാരണ ആർ എസ് എസിന്റെ എന്താ പറയാ തേർഡ് റേറ്റ് കക്ഷികൾ പറയുന്ന വർത്താനമാണ്. അങ്ങനെ പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെടില്ല എന്ന്. അങ്ങനെ പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്നത് കെ പി സി സി ഓഫീസിലല്ലല്ലോ അവർ ജീവിക്കുന്നത്, കോഴിക്കോട് ഡി സി സി ഓഫീസിലല്ലല്ലോ.
അല്ല ശ്രീ പ്രേംകുമാർ, അതിൻ്റെ അകത്ത് ഈ ആർ എസ് എസിന് എന്താ ബന്ധം?
അല്ല, മുന്ന എന്ന്
അത് മല്ലിക സുകുമാരനോട്
അല്ല, അത് കേട്ടാ കൊള്ളായിരുന്നു.
പറയുമ്പോ പറയട്ടെ,
ചോദിച്ചിരുന്നു ബി ഗോപാലകൃഷ്ണൻ മരുമകളെ നിലക്കി നിർത്തിക്കൂടായിരുന്നു എന്ന്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം.
അതായത് ഒന്നത്, പിന്നെ ഈ ഒരു ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയല്ലോ, അതായത് ആ സിനിമയിൽ അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഇങ്ങനെയുള്ള ഒരു അണ്ടർവെയറിന്റെ കളർ വന്നാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ഇത് ഒരു തരത്തിലും ഡെമോക്രാറ്റിക് ആയ ഒരു സാധനമല്ലല്ലോ. എനിക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, ഷാബു പ്രസാദിന് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇത്രയും തീവ്രമായ രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള ഡയലോഗ് വർത്തമാനകാല ഇന്ത്യയിലെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ ഏറ്റവും കൂടുതൽ വരുന്നത് സംഘപരിവാര ക്യാമ്പുകളെന്നാണ്. കാരണം നിങ്ങളാണ് ഏറ്റവും സ്ട്രോങ്, നിങ്ങളാണ് ഏറ്റവും ഇന്ത്യയിലെ ഭൂരിപക്ഷത്തെ റെപ്രസെന്റ് ചെയ്യുന്നത്, ഏറ്റവും ഏറ്റവും അസ്വസ്ഥരാവുന്നത് നിങ്ങളാണ്. ഇതേ സാധനമാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ്സുകാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇത് കേരളമാണ്, ഇന്ത്യയാണ്. അവിടെ എനിക്കും ശ്രീകുമാറിന് അഭിപ്രായം പറയാനുള്ളത് പോലെ തന്നെയുള്ള സ്വാതന്ത്ര്യം ദിവ്യ എസ് അയ്യർക്കുമുണ്ട്. അവർ ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ എൻഡോഴ്സ്മെന്റ് നടത്തിയിട്ടില്ല. അവരുടെ റിപ്പോർട്ടിംഗ് ഓഫീസർ ആയിരുന്ന അവരുടെ ചീഫ് മിനിസ്റ്ററുടെ പ്രൈവറ്റ് സെക്രട്ടറി ആ പൊസിഷനിൽ എത്രത്തോളം എഫിഷ്യന്റ് ആയിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ അകത്തൊരു സർവീസ് ചട്ട ലംഘനവും ഇല്ല. ഇഷ്ടപ്പെടില്ല എന്ന് പറയാ ഇന്നയാളുടെ ഭാര്യയാണെന്ന് പറയുന്നത് വളരെ പഴഞ്ചനായിട്ടുള്ള കോൺഗ്രസ് പറയുന്ന കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടുകൾക്ക് പോലും പറ്റിയ കാര്യമല്ല.
അല്ല, കെ ശബരിനാഥനും ഇഷ്ടമായിട്ടുണ്ടാകില്ല എന്നുകൂടി പറയുന്നു.
ഇനി അല്ല, ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. അതിനകത്തുള്ള പ്രശ്നം ഇതാണ്, വീഴ്ച വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നു, മാധു ഒരു കമന്റ് നടത്തുന്നു, മാധുവിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് പറയേണ്ടത് മാധുവിന്റെ ചീഫ് എഡിറ്ററാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, മാധുവിന്റെ ഹസ്ബൻഡ് പറയേണ്ട ആവശ്യമില്ല. വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം എനിക്ക് ഇവരെക്കാൾ മുകളിൽ ഒരു അധികാര സ്ഥാനമുണ്ട് എന്നാണ് ആ ഡയലോഗ് പറയുന്നത്. അങ്ങനെ ഒരു ഡയലോഗ് ശബരിനാഥിനെ പോലെയുള്ള ഈ കാലത്തുള്ള ഒരു ചെറുപ്പക്കാരനിൽ നിന്ന് വരാൻ പാടില്ലായിരുന്നു. എന്ത് സമ്മർദ്ദം ഉണ്ടായിരുന്നാലും അവരെ കംപ്ലീറ്റ് പറഞ്ഞത് കംപ്ലീറ്റ് തെറ്റാണെന്ന് പറയാം ആസ് എൻ ഇൻഡിവിജ്വൽ. പക്ഷേ അവർ പറഞ്ഞതിൽ ഫോൾട്ട് ഉണ്ട്, ഞാനും കൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് അതൊരാളുടെ ഇൻഡിവിജ്വാലിറ്റി അംഗീകരിക്കാതിരിക്കുന്ന വഷളൻ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് തന്നെ ഞാൻ പറയും.